വിശാലുമായി പ്രണയത്തിലായ കഥ പറഞ്ഞ് നടി സായി ധൻസിക. നടനുമായി 15 വർഷത്തെ സൗഹൃദമുണ്ടെന്നും പ്രണയത്തിലായത് ഈ അടുത്ത കാലത്താണെന്നും ധൻസിക പറയുന്നു. ജീവിതത്തിലൊരു പ്രശ്നം വന്നപ്പോൾ തനിക്കുവേണ്ടി ശബ്ദമുയർത്തിയത് വിശാലാണെന്നും അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിനുടമ കൂടിയാണെന്നും ധൻസിക പറഞ്ഞു. ധൻസിക നായികയായി എത്തുന്ന യോഗിഡായുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെയാണ് വിശാൽ വിവാഹകാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഈ വേദി ഇങ്ങനെയൊരു പ്രഖ്യാപനത്തിന് ഇടവരുത്തുമെന്ന് സത്യമായും പ്രതീക്ഷിച്ചിരുന്നില്ല. രാവിലെ ഒരു മാധ്യമത്തിൽ വാർത്ത വന്നിരുന്നു. 15 വർഷത്തെ എന്റെ സുഹൃത്താണ് വിശാൽ. ഇനിയിപ്പോൾ ഒളിക്കാൻ ഒന്നുമില്ല. നടികർ സംഘം കെട്ടിടം ഓഗസ്റ്റ് 15-നകം പൂർത്തിയാക്കാനാണ് വിശാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 29-നാണ് ഞങ്ങളുടെ വിവാഹം. 15 വർഷമായി വിശാലിനെ അറിയാം. ഏതു സ്ഥലത്തു വെച്ച് കണ്ടാലും പരസ്പര ബഹുമാനത്തോടെ മാത്രമേ സംസാരിക്കൂ. എനിക്കുവേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും രീതികളും ഞാൻ വളരെയധികം ബഹുമാനത്തോടെ കാണുന്നു. എന്റെ ജീവിതത്തിലെ ഒരു മോശം അവസ്ഥയിലും യാതൊന്നും പറയാതെ തന്നെ കയറി വന്ന് പിന്തുണയുമായി നിന്ന ആളാണ് വിശാൽ. എന്റെ വീട്ടിൽ ഒരു നായകൻ പോലും വന്നിട്ടില്ല. ഒരു പ്രശ്നം നടന്നപ്പോൾ അദ്ദേഹം എന്റെ വീട്ടിൽ വന്നു. അതൊക്കെ എന്റെ മനസ്സിൽ തട്ടിയ നിമിഷങ്ങളായിരുന്നു. അടുത്തിടെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് സംഭവിച്ചു. പരസ്പരം അത് അംഗീകരിക്കുകയും ചെയ്തു. ഇത് വിവാഹത്തിലെത്തുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും തീരുമാനിച്ചു. ഒരു വിഷയം പറയാം. അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക എന്റെ ഉത്തരവാദിത്തമാണ്. നല്ലൊരു മനുഷ്യനാണ് വിശാൽ. എന്റെ കുടുംബത്തോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷം. ധൻസികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എല്ലാത്തിന്റെയും അവസാനം ദൈവം നമുക്കായി ഒന്ന് കരുതിയിട്ടുണ്ടാവും. അങ്ങനെ അവസാനം എന്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയാണ് ധൻഷിക എന്നാണ് വിശാൽ പറഞ്ഞത്. രാവിലെ മുതൽ വാർത്തകൾ വരുന്നുണ്ട്. കുറച്ച് ഗോസിപ്പുകൾ വന്നിട്ട് കാര്യം പറഞ്ഞാൽ മതിയെന്നാണ് പെരേര സാർ പറഞ്ഞിരുന്നത്. ഗോസിപ്പുകൾ മതി. എന്റെ അച്ഛനും അമ്മയും ഈ പരിപാടിക്ക് വന്നിട്ടില്ല. എന്നേക്കാൾ എന്റെ അച്ഛനുമായാണ് ധൻസികയ്ക്ക് സൗഹൃദം. ഇന്നലെ ഞാൻ നടികർ സംഘത്തിന്റെ കെട്ടിടം ചെയ്യുന്ന ആർക്കിടെക്റ്റിനെ വിളിച്ചു. നാളെ 10 മണി മുതൽ നടികർ സംഘം കെട്ടിടത്തിൽ കസേരയിട്ട് ഇരിക്കാൻ പോകുകയാണ്. പണി കഴിയുന്നതുവരെ ഇവിടെ തന്നെ ഇരിക്കും. കാരണം എന്റെ കല്യാണം തീരുമാനമായി. പെണ്ണും കിട്ടി. പെണ്ണ് വേറെയാരുമല്ല, അവരുടെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. അവരുടെ അനുഗ്രഹത്തോടെ ആ പേര് പറയുകയാണ് ധൻസിക. യെസ്, എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. അവളെ വിവാഹം കഴിക്കാൻ പോകുകയാണ്. മനോഹരിയായ വ്യക്തിയാണ്. ധൻസികയുടെ ആക്ഷനൊക്കെ കാണുമ്പോൾ ഞാൻ അല്പം ജാഗ്രതയോടെ ഇരിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം ഒരു കിക്കെന്റെ തലയ്ക്കൊപ്പം വരും. അതൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പാണ്ഡ്യൻ മാസ്റ്ററുടെ അടുത്തു പോയി പഠിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെയൊരു വഴക്കും ഞങ്ങൾക്കിടയിൽ ഉണ്ടാകില്ല. പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നവരാണ് ഞങ്ങൾ. ഈയൊരു സിനിമാ ചടങ്ങ് ഞങ്ങളുടെ കാര്യം പറഞ്ഞ് കവർന്നെടുക്കുന്നില്ല. ഒരു കാര്യം പറയാം, വലിയ ഭാഗ്യമുള്ള ആളാണ് ഞാനെന്ന് തോന്നാറുണ്ട്. ദൈവം എനിക്കായി ഏറ്റവും മികച്ചതിനെ തന്നെ അവസാനം കാത്തുവെച്ചു. ഞാനെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്ന ആളാണ്. അവളെ ഒരുപാട് വിശ്വസിക്കുന്നു. വിവാഹത്തിനു ശേഷവും ധൻസിക അഭിനയിക്കും. ഒരുപാട് കഴിവുള്ള അഭിനേത്രിയാണവർ.
വിജയശാന്തി മാഡത്തിനു ശേഷം ആക്ഷൻ ഇത്രയും മനോഹരമായി ചെയ്യുന്ന നടി ധൻസികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ആക്ഷൻ ഹീറോയാണെന്ന് അഭിമാനത്തോടെ പറയാറുണ്ട്. ഇതിപ്പോൾ ഒരു വീട്ടിൽ ആക്ഷൻ ഹീറോയും ഹീറോയിനും. അതുകൊണ്ട് വീട്ടിൽ വരുന്നവർ കുറച്ച് സൂക്ഷിച്ച് വരേണ്ടതാണ്. ഞങ്ങളുടെ വീട്ടിൽ സെക്യൂരിറ്റിയുടെ പോലും ആവശ്യമില്ല. ധൻസികയെ വീട്ടമ്മയെന്നോ സോൾമേറ്റ് എന്നോ അടുത്ത സുഹൃത്തെന്നോ എന്റെ പാതിയെന്നോ വിളിക്കണമെന്ന് അറിയില്ല. ഈ ചിരിച്ച മുഖത്തോടെ ജീവിതകാലം മുഴുവൻ അവൾക്കൊപ്പം ജീവിക്കണമെന്നാണ് ആഗ്രഹം. അവളുടെ ചിരി അത്ര മനോഹരമാണ്. മാത്രമല്ല ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവളുടെ സുഹൃത്തുക്കളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തന്നെ അസൂയ വരും. കഷ്ടകാലത്തിലും ഒപ്പം നിൽക്കുന്നവർ. ധൻസികയെ പൂർണ്ണമായും സ്നേഹിക്കുന്നു. എല്ലാവരെയും വിവാഹം ക്ഷണിക്കും. നിങ്ങളുടെ പ്രാർത്ഥന ഒപ്പമുണ്ടാകണം. അവളെ നല്ല പോലെ നോക്കും. വിവാഹ തീയതി ഓഗസ്റ്റ് 29. അന്നെന്റെ പിറന്നാളാണ്. ഇന്ന് ഞാൻ സന്തോഷത്തോടെ ഉറങ്ങും. വിശാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.